ഹൈ, പൈസയുടെ കാര്യം ആലോചിക്കുമ്പോൾ ഒരു തലവേദനയാണല്ലേ? എനിക്കറിയാം. പക്ഷെ പേടിക്കണ്ട, ഈ ഒരു വിശകലനം കഴിയുമ്പോഴേക്കും നമുക്കിതിനൊരു വ്യക്തമായ വഴി കിട്ടും. നമ്മുടെ ഇന്നത്തെ ഈ വിശകലനം വെറുതെ പറയുന്നതല്ല. അതിന്റെ അടിസ്ഥാനം ദാ നൂറ്റിയൊൻപത് പേജുള്ള ഒരു കിഡിലൻ സാമ്പത്തിക പഠനസഹായിയാണ്. അപ്പോ ഇത്രയും വലിയൊരു സംഗതി നമ്മൾ പിഴിഞ്ഞ് വെറും അഞ്ച് മിനിറ്റിലേക്ക് ഒതുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള അഞ്ച് മിനിറ്റ്. ശരി, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? ഓക്കെ, അപ്പോ ആദ്യത്തെ ഭാഗം നമ്മുടെ ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ, അതായത് നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളുടെ അടിത്തറ. നമ്മുടെ കയ്യിൽ വരുന്ന പൈസ ഓരോ ദിവസവും എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. വലിയ സമ്പാദ്യമൊക്കെ ഉണ്ടാക്കുന്നതിനു മുൻപ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കയ്യിൽ വരുന്ന പൈസ എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു പിടുത്തം വേണം. അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു സിമ്പിൾ പ്ലാനാണ് ഈ ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾ. ഇതെന്താ സംഭവമെന്നല്ലേ? വളരെ സിമ്പിളാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ശമ്പളത്തിന്റെ ടാക്സൊക്കെ കഴിഞ്ഞുള്ള പൈസയുടെ അൻപത് ശതമാനം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് വാടക, ഭക്ഷണം, ബില്ലുകൾ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നൊരു മുപ്പത് ശതമാനം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക്, ഒരു സിനിമ കാണാനോ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാനോ അങ്ങനെയൊക്കെ. ബാക്കിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് ശതമാനം അത് നേരെ സേവിങ്സിലേക്ക് പോകണം, ഭാവിക്ക് വേണ്ടി. ഇനി ഇതൊരു റിയൽ ലൈഫ് ഉദാഹരണമാണ്. മാസം മൂവായിരം ഡോളർ വരുമാനമുള്ള ഒരാളുടെ ബഡ്ജറ്റ് കണ്ടില്ലേ? അവരുടെ സേവിങ്സ് ലക്ഷ്യത്തിലെത്തുന്നില്ല. അപ്പൊ എന്ത് ചെയ്യണം? ആഗ്രഹങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ചിലപ്പോ ചിലതൊക്കെ വെട്ടിക്കുറയ്ക്കേണ്ടി വരും. ചിലപ്പോ ആവശ്യങ്ങളുടെ ചെലവുകൾ പോലും ഒന്നുകൂടി നോക്കേണ്ടി വരും. ആ ട്വന്റി പെർസെന്റ് സേവിങ്സ് ആണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അപ്പോ എന്തിനാണ് ഈ ഇരുപത് ശതമാനം മാറ്റിവെക്കുന്നത്? അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കുക എന്നതാണ്. അതായത് പെട്ടെന്നൊരു ജോലി പോയാലോ ഒരു അസുഖം വന്നാലോ ആരുടെ മുന്നിലും കൈനീട്ടാതെ, കടം വാങ്ങാതെ ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെ ജീവിക്കാനുള്ള പണം. അതൊരു സേഫ്റ്റി നെറ്റാണ്. അങ്ങനെ നമ്മൾ ഒരു സേഫ്റ്റി നെറ്റ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാം. അതാണ് ക്രെഡിറ്റ്. ഇതൊരു ഗെയിം പോലെയാണ്. ശരിയായി കളിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്ന്. എന്താണ് ഈ ക്രെഡിറ്റ് സ്കോർ? കേൾക്കുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നും, പക്ഷെ സിമ്പിളാണ്. ഇത് നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ ട്രസ്റ്റ് സ്കോറാണ്. ബാങ്കുകളും മറ്റും നിങ്ങൾക്ക് പണം കടം തരുമ്പോൾ അവർ നോക്കുന്നൊരു നമ്പർ. നിങ്ങൾ കടം വാങ്ങിയാൽ കൃത്യമായി തിരിച്ചടയ്ക്കുമോ എന്നളക്കുന്ന ഒരു സ്കോർ. മുന്നൂറ് മുതൽ എണ്ണൂറ്റി അമ്പത് വരെ. അപ്പോ ഈ സ്കോറ് എങ്ങനെയാണ് അവർ കണക്കാക്കുന്നത്? ദാ ഈ ചാർട്ട് നോക്കൂ. ഇതിലേറ്റവും പ്രധാനം എന്താന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് ശതമാനം വരുന്നത് നിങ്ങളുടെ പേയ്മെന്റ് ഹിസ്റ്ററിയാണ്. അതായത് നിങ്ങൾ ബില്ലുകളൊക്കെ കൃത്യസമയത്ത് അടയ്ക്കുന്നുണ്ടോ എന്നത്. പിന്നെ ഒരു മുപ്പത് ശതമാനം വരുന്നത് ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ, അതായത് നിങ്ങൾക്ക് അനുവദിച്ച ക്രെഡിറ്റിന്റെ എത്ര ശതമാനം നിങ്ങൾ ഉപയോഗിക്കുന്നു എന്ന്. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ സ്കോറിന്റെ സിംഹഭാഗവും ഓക്കെയാവും. നിങ്ങളുടെ ശമ്പളം എത്രയാണെന്നൊന്നും ഇവിടെ വിഷയമല്ല.
ഇവിടെയാണ് ക്രെഡിറ്റ് കാർഡുകളുടെ റോള് വരുന്നത്. അതൊരു ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ്. ശരിയായി ഉപയോഗിച്ചാൽ നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി ബിൽഡ് ചെയ്യാം, റിവാർഡ്സ് കിട്ടും, ക്യാഷ് ബാക്ക് കിട്ടും, ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ ഒന്ന് ശ്രദ്ധ പാളിയാൽ വലിയ പലിശ കാരണം നമ്മൾ കടക്കെണിയിലാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അച്ചടക്കം വളരെ പ്രധാനമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിലെ പണം എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് പഠിച്ചു, ക്രെഡിറ്റ് ഗെയിമും മനസ്സിലാക്കി. ഇനി നമ്മൾ പോകുന്നത് ഏറ്റവും പവർഫുള്ളായ ഭാഗത്തേക്കാണ്, കാലക്രമേണ എങ്ങനെ സമ്പത്ത് വളർത്താം എന്നതിനെക്കുറിച്ച്. നേരത്തെ തുടങ്ങുന്നതിന്റെ ശക്തി എന്താണെന്ന് നമുക്ക് കാണാം. ഈ ആശയം മനസ്സിലാക്കാൻ നമുക്ക് രണ്ട് സുഹൃത്തുക്കളുടെ ഒരു കഥ കേൾക്കാം. മിഗുവേലിന്റെയും ജാസ്മിനിന്റെയും അവരുടെ നാൽപ്പത് വർഷത്തെ ഒരു യാത്ര. കഥ ഇങ്ങനെയാണ്. മിഗുവേൽ ജോലി കിട്ടിയ ഉടനെ മാസം ഇരുപത്തഞ്ച് ഡോളർ വെച്ച് സേവ് ചെയ്യാൻ തുടങ്ങി. അതേസമയം ജാസ്മിൻ ആദ്യത്തെ പത്ത് വർഷമൊന്നും സേവ് ചെയ്തില്ല. പത്ത് വർഷം കഴിഞ്ഞപ്പോ ജാസ്മിൻ സേവ് ചെയ്യാൻ തുടങ്ങി, പക്ഷെ മിഗുവേലിന്റെ ഇരട്ടി തുക, അതായത് മാസം അമ്പത് ഡോളർ വെച്ച്. മിഗുവേൽ പഴയ പോലെ ഇരുപത്തഞ്ച് ഡോളർ തന്നെ തുടർന്നു. അങ്ങനെ നാൽപ്പത് വർഷം കഴിഞ്ഞു, രണ്ടുപേരും റിട്ടയറായി. അപ്പൊ ചോദ്യം ഇതാണ്, നാൽപ്പത് വർഷം കഴിയുമ്പോ ആരുടെ കയ്യിലായിരിക്കും കൂടുതൽ പണം? മാസം ഇരട്ടി തുക നിക്ഷേപിച്ച ജാസ്മിന്റെ കയ്യിലോ അതോ നേരത്തെ തുടങ്ങിയ മിഗുവേലിന്റെ കയ്യിലോ? ആദ്യം നമുക്ക് ജാസ്മിന്റെ കണക്ക് നോക്കാം. ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം ഡോളർ. മോശമല്ലാത്തൊരു തുക അല്ലേ? മുപ്പത് വർഷം മാസം അൻപത് ഡോളർ വെച്ച് നിക്ഷേപിച്ചതിന്റെ ഫലമാണിത്. എന്നാൽ മിഗുവേലിന്റെ കണക്ക് കാണുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്. ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം ഡോളർ, ജാസ്മിനേക്കാൾ കൂടുതൽ. മാസം പകുതി തുകയെ നിക്ഷേപിച്ചുള്ളൂ എങ്കിലും പത്ത് വർഷം നേരത്തെ തുടങ്ങിയതുകൊണ്ട് മാത്രം മിഗുവൽ ജാസ്മിനെ മറികടന്നു. എങ്ങനെ ഇത് സംഭവിച്ചു? ഇതിനു പിന്നിലെ മാന്ത്രിക ശക്തിയാണ് കൂട്ടുപലിശ. ഐൻസ്റ്റീൻ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്ന് വിളിച്ച സംഭവം. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ പണം നിങ്ങൾക്കു വേണ്ടി പണിയെടുക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ നിക്ഷേപത്തിന് കിട്ടുന്ന പലിശ വീണ്ടും നിക്ഷേപിക്കപ്പെടുന്നു. ആ പലിശയ്ക്കും പലിശ കിട്ടുന്നു. അങ്ങനെ സമയം പോകുന്തോറും അതൊരു മഞ്ഞുമല ഉരുണ്ടുവരുന്നത് പോലെ വളർന്നു വലുതാകും. അവിടെയാണ് സമയത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ ഇതെല്ലാം നമ്മൾ എങ്ങോട്ടാണ് നയിക്കുന്നത്? നമ്മുടെ സാമ്പത്തിക ആരോഗ്യത്തിന്റെ അവസാന വാക്ക്, അൾട്ടിമേറ്റ് മെഷർ, അതാണ് നമ്മുടെ നെറ്റ്വർത്ത്. അതായത് നിങ്ങളുടെ പേരിലുള്ള ആസ്തികൾ. അത് വീടാകാം, കാറാകാം, നിക്ഷേപങ്ങളാകാം. അതിൽ നിന്ന് നിങ്ങളുടെ കടങ്ങൾ, അതായത് ലോണുകൾ, ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ ഒക്കെ കുറച്ചാൽ കിട്ടുന്ന തുക. അതാണ് നിങ്ങളുടെ യഥാർത്ഥ സാമ്പത്തിക നില. അപ്പോ എന്റെ ചോദ്യം ഇതാണ്, നിങ്ങളുടെ നെറ്റ്വർത്ത് കെട്ടിപ്പടുക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരിക്കും? ഈ വിശകലനം കേട്ട് വെറുതെ ഇരിക്കരുത്. ആ ആദ്യത്തെ സ്റ്റെപ്പ് ഇന്ന് തന്നെ എടുക്കുക.